ഒരുപാട് സന്തോഷം.
ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ, എന്താ പറയാ, നമ്മുടെ ചേച്ചിയാണ്. എന്റെ മാത്രമല്ല.
പൊതുവെ നല്ല വൈബുള്ള കൂട്ടത്തിലാണ് നടൻ ദിലീപിന്റെയും കാവ്യ മാധവന്റെയും കുഞ്ഞുമകൾ മഹാലക്ഷ്മി. ചേച്ചിയുമായി താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശാന്തശീലയായി ഇരിക്കാനൊന്നും മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മി ഗോപാലകൃഷ്ണന് സാധ്യമല്ല. ചെന്നൈയിലെ നഗരത്തിലെ സ്കൂളിൽ ഇപ്പോൾ മഹാലക്ഷ്മി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ വിഷുവിന് ദിലീപ് പങ്കെടുത്ത ഒരു പരിപാടിയിൽ മഹാലക്ഷ്മിയുടെ രസകരമായ വിശേഷം പങ്കുവെക്കുകയുണ്ടായി KS ചിത്ര. മീനാക്ഷി കുഞ്ഞുനാളിൽ പോലും പൊതുവേദിയിൽ വളരെ വിരളമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതൊക്കെ തിരുത്തി കുറിച്ചിരിക്കുകയാണ് മഹാലക്ഷ്മി. ഈ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ കാവ്യമാധവന്റെ വസ്ത്ര ബ്രാൻഡഡായ ലക്ഷിയിൽ മഹാലക്ഷ്മി ചേച്ചി മീനാക്ഷിയുടെ ഒപ്പം കുട്ടി മോഡലായി എത്തിയിരുന്നു. പട്ടുപാവാടയും ബ്ലൗസും ഇട്ടുവന്ന മഹാലക്ഷ്മിയും സാരി ചുറ്റിയെത്തിയ മീനാക്ഷിയും ഒരു സമയത്ത് സോഷ്യൽ മീഡിയ കീഴടക്കിയിരുന്നു. ഇപ്പോഴിതാ ഒരു വേദിയിൽ വെച്ച് ചിത്രചേച്ചിയുടെ കൂടെ ദിലീപ് പങ്കിട്ട ഒരു രസകരമായ സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മഹാലക്ഷ്മിക്ക് 1 വയസ്സ് പ്രായമുള്ളപ്പോൾ നടന്ന വളരെ രസകരമായ സംഭവമാണ്. ഫോൺ കയ്യിൽ കിട്ടിയ സ്വയം പ്രഖ്യാപിത ബ്ലോഗറാവുന്ന മഹാലക്ഷ്മി സംസാരിക്കുവാൻ ആരംഭിച്ച സമയം മുതലേ സ്വയം പാട്ടുപാടാനും തുടങ്ങിയിരുന്നു. കേൾക്കുന്ന പാട്ടുകളുടെ കൂട്ടത്തിൽ ഒരു താരാട്ടുപാട്ടും പാടുമായിരുന്നു മഹാലക്ഷ്മി. ഒരു ദിവസം രാത്രി മഹാലക്ഷ്മി പാടിയ ആ പാട്ട് ദിലീപ് ഫോണിൽ റെക്കോർഡ് ചെയ്ത് ചിത്രചേച്ചിക്ക് അയച്ചു കൊടുത്തു. ചിത്രചേച്ചിയുടെ പ്രതികരണമായിരുന്നു ദിലീപിനെയും കാവ്യമാധവനെയും അമ്പരപ്പിച്ചത്. ചിത്രചേച്ചി ആ ഗാനം മുഴുവനായി പാടി ദിലീപിന് അപ്പോൾ തന്നെ തിരിച്ചയച്ചു കൊടുത്തു. ആ ഗാന സന്ദേശവും ഇപ്പോഴും ദിലീപ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. മികച്ച പ്രതിഫലം പറ്റി ചിത്ര പാടാനുള്ള ഗാനമാണ് കുഞ്ഞു മഹാലക്ഷ്മിക്ക് ഫ്രീ ആയി കിട്ടിയത് എന്ന് ദിലീപ് പറഞ്ഞു. മലയാള സിനിമയിൽ ഒട്ടേറെ താരാട്ടുപാട്ടുകൾ ചിത്രചേച്ചി പാടിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട പാട്ട് കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.